ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ് വീടും വസ്തുവുമില്ലാത്തവർക്ക് സ്വന്തമായി ഒരു വീടെന്ന നിലയിൽ അഞ്ചൽ പഞ്ചായത്തിലെ തഴമേൽ വാർഡിൽ ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരേക്കർ അറുപത് സെന്റ് ഭൂമിയിൽ നിന്നും വിട്ടു നൽകിയ ഒരേക്കർ ഭൂമിയിലാണ് ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം ആരംഭിച്ച് നാല് വർഷം പിന്നിടുമ്പോൾ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണുക. കൂറ്റൻ ഇരുമ്പ് തൂണുകളിൽ എന്തൊക്കെയോ ചിലത് കാട്ടിക്കൂട്ടി എന്നതൊഴിച്ചാൽ നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചെന്നോ ഇഴഞ്ഞു നീങ്ങുന്നുവെന്നോ നിസ്സംശയം പറയാം. ഏഴു നിലകളിലായി അറുപത്തിമൂന്ന് ഫ്ളാറ്റുകൾ, ഭിന്നശേഷിക്കാർക്കായി രണ്ട് ഫ്ളാറ്റുകൾ വേറെ. ഒരു ഫ്ളാറ്റിൽ രണ്ട് കിടപ്പുമുറി, സ്വീകരണമുറി, ബാൽക്കണി, അടുക്കള, ശുചിമുറി എന്നിങ്ങനെ നാനൂറ് ചതുരശ്ര അടിയിൽ ഒരു ഭവനം. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും മരണപ്പെട്ടാൽ അടക്കം ചെയ്യുന്നതിനും സ്ഥലം, ലിഫ്റ്റ് സൗകര്യം വേറെ. ഇത്തരത്തിൽ വലിയ പ്രഖ്യാപനങ്ങളാണ് നടത്തിയത്. ഏഴര കോടിയോളം രൂപയാണ് നിർമ്മാണത്തിനായി സർക്കാർ പ്രഖ്യാപിച്ചത്. നിർമ്മാണം ആരംഭിച്ച് നാല് വർഷം പിന്നിടുമ്പോഴും നിർമ്മാണം പൂർത്തിയാക്കുന്നതിനോ നിർമ്മാണം വേഗത്തിലാക്കുന്നതിനോ വേണ്ട യാതൊരുവിധ നടപടിയും സർക്കാരിന്റെയോ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയോ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഫ്ളാറ്റ് നിർമ്മാണം വൈകാനുള്ള പ്രധാന കാരണമെന്നാണ് സൂചന. നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനോ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഏകോപനമുണ്ടാക്കി നിർമ്മാണം വേഗത്തിലാക്കുന്നതിനോ വേണ്ട നടപടികൾ ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരും പഞ്ചായത്തും വീടെന്ന സ്വപ്നം പേറി നടക്കുന്ന സാധാരണ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ സക്കീർ ഹുസൈൻ ആരോപിച്ചു.
സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ തന്നെ നിലവിൽ ലഭ്യമായ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഈ ഫ്ലാറ്റിൻ്റെ നിർമ്മാണം പിന്നെ കാര്യക്ഷമമാക്കി നടത്തിക്കൊണ്ട് പോകാനുള്ള ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്താണ്. അവർ അതിനെ സംബന്ധിച്ച് യാതൊരു കൂടിയാലോചനകളോ ചർച്ചകളോ നിർമ്മാണ പുരോഗതിയോ അവർ വിലയിരുത്തുകയോ അവലോകനം ചെയ്യുകയോ ആ നിലയിൽ കരാറുകാരന് നിർദ്ദേശങ്ങൾ കൊടുത്ത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെയാണ് ഈ ഫണ്ടിൻ്റെ പിന്നെ ലഭ്യതയിൽ വന്നിട്ടുള്ള പിന്നെ നിയമ തടസ്സങ്ങൾ. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ പിന്നെ അധികാരത്തിലിരിക്കുന്ന സമിതിയും അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലയിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു.
അതേസമയം നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന സ്ഥിരം പല്ലവി തുടരുകയാണ് സർക്കാർ വൃത്തങ്ങൾ. നാട്ടുവാർത്ത, അഞ്ചൽ.